ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ കിണർ മേക്ക് ഓവർ ചെയ്യുന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു പരീക്ഷണം മാത്രമാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കിണറിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്തെ കിണറായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഭംഗിയിലിരിക്കട്ടെ എന്ന് കരുതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് ഒരു ചെങ്കല്ല് മോഡലിലെ ഡിസൈനൊക്കെയാണ്. അപ്പോൾ എന്തായി വരും എന്നറിഞ്ഞുകൂടാ, ചെങ്കല്ല് മോഡൽ വരുമോ സാധാക്കല്ലാവുമോ എന്താണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമ്മളൊന്ന് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത് മാസ്കിൻ ടേപ്പിന് പകരം ഡബിൾ ടേപ്പാണ്. അപ്പോൾ കുഞ്ഞ് നാരോ ആയിട്ടുള്ള ഡബിൾ ടേപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കിണറിൻ്റെ ഒരു വീതിയൊക്കെ വെച്ചിട്ട് നമ്മളൊരു നാല് കല്ല് വരുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഏകദേശം ഒരേ അളവ് വരാൻ വേണ്ടി നമ്മൾ എത്ര ആണോ നമുക്ക് നീളം വേണ്ടത് അതനുസരിച്ച് ഒരു ഈർക്കിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ആ ഈർക്കിലിൻ്റെ നീളത്തിനനുസരിച്ച് അതിനെ നാല് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാല് കല്ല് ആ ഒരു വീതിക്കനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെല്ലാം മാസ്കിൻ ടേപ്പ് കവർ ചെയ്യുവാണ് നമ്മൾ. ഇതിങ്ങനെ റൗണ്ടിൽ ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ ജോലി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഏറ്റവും പാടായിട്ട് തോന്നിയത് ഈ ഒരു മാസ്കിൻ ടേപ്പ് ഒട്ടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ചുറ്റും ഒട്ടിക്കുന്ന സമയത്ത് ആ വീതി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ഈർക്കിൾ കഷ്ണം ജസ്റ്റ് ടോപ്പിൽ നിന്ന് താഴോട്ട് വെച്ചിങ്ങനെ നോക്കുന്നുണ്ട്. അല്ല വരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഔചിത്യം പോലെ എങ്ങനെയാണോ നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ ചെയ്തങ്ങ് പോവാം. അങ്ങനെ ചുറ്റും എത്രയാണോ ഹൈറ്റ് വേണ്ടത് അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണോ അതനുസരിച്ച് ഒട്ടിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ചെയ്യാൻ പോകുന്നത് നമുക്ക് വെട്ടുകല്ല് രീതിയിലാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ഒരു ബ്രിക്സിൻ്റെ മോഡൽ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ആദ്യത്തെ സർക്കിളിനെ ഞാനൊന്ന് ഡിവൈഡ് ചെയ്തു. അതിനുശേഷം രണ്ടാമത്തെ സർക്കിളൊന്നും ചെയ്തില്ല. മൂന്നാമത്തെ സർക്കിള് ആ ആദ്യത്തേൻ്റെ അതേ സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ താഴോട്ട് ഒട്ടിച്ചു. അപ്പോൾ ഒന്നിട വിട്ടുള്ള കോളങ്ങളിൽ ഇങ്ങനെ ഒട്ടിച്ചു വന്നു. അപ്പോൾ നമ്മളൊരു ഊഹമനുസരിച്ച് ചെയ്യാതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു അളവുകൾ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പുട്ടി വർക്ക് ഇങ്ങനെ ചെയ്ത് നോക്കിയ സമയത്ത് നമ്മുടെ വോളിൽ ചെയ്ത സമയത്ത് ഒരു ഊഹാപോഹം വെച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. പക്ഷേ നമ്മൾ ആ മാസ്കിൻ ടേപ്പ് ഊരിക്കഴിഞ്ഞ് നമ്മൾ ആ ഒരു ഗ്യാപ്പ് ലൈൻ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ വൃത്തികേട് തിരിച്ചറിയും, വളഞ്ഞും പുളഞ്ഞും ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ഇങ്ങനെ കറക്റ്റ് അളവെടുത്ത് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം വീതി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള എത്രയാണോ ബ്രിക്സിൻ്റെ അളവ് അതനുസരിച്ചൊരു വീതി കൊടുത്തിട്ട് ആദ്യത്തെ സർക്കിൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഒന്നിട വിട്ടുള്ളതിനെ ഒന്നും ചെയ്തില്ല, അടുത്തതിനെ ചെയ്തു, ഗ്യാപ്പ് ഇട്ട് ചെയ്തു. പിന്നെ ആ നമ്മൾ ആ വിട്ട സർക്കിളിനെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ടയുടെ സെൻറ്റർ പാർട്ടീഷൻ വരുന്ന രീതിയിൽ സെൻറ്ററിനെ കട്ട് ചെയ്ത രീതിയിൽ ആ രണ്ടാമത്തെ കോളത്തിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാൽ അറിയാം. അപ്പോൾ നമ്മൾ പറയുന്നതിനോടൊപ്പം തന്നെ വീഡിയോ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ആദ്യത്തെ ബ്രിക്സിൻ്റെ ആ ഒരു വീതി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അതേ അളവ് തന്നെ അപ്പുറത്തെടുത്തിട്ട് ആ ഒരു വീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങോട്ടങ്ങ് പോവുക.
അതേ സെയിം സാധനം തന്നെ വേണം നമ്മൾ രണ്ടാമത്തെ സർക്കിളല്ല മൂന്നാമത്തെ സർക്കിൾ ചെയ്യാൻ. അപ്പോൾ നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്ന മൊത്തത്തിൽ. അതിൽ ഒന്നാമത്തെ ആ ഒരു സർക്കിൾ വരുന്ന ഭാഗവും മൂന്നാമത്തെ സർക്കിൾ വരുന്ന ഭാഗവും ഒരേ പാറ്റേൺ ആണ്. അതിൻ്റെ എല്ലാം മാസ്കിൻ ടേപ്പ് ഒരേ ലെവലിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെയും നാലാമത്തെയും ഒരേ രീതിയിലാണ് ഒട്ടിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്ത് വേണം നമ്മൾ മൊത്തത്തിൽ ഒട്ടിച്ചെടുക്കാൻ. അപ്പം ഏറ്റവും വലിയ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്. മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പുട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഓൾറെഡി ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ടാണ് അതിനകത്തിലോട്ട് പുട്ടിയിട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുമ്പോഴേ ഭയങ്കര പോലെ പുക പോലെ പൊടി ഇങ്ങനെ തെറിച്ച് നമ്മുടെ മൂക്കിലോട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആവശ്യത്തിന് നമുക്ക് ആ പുട്ടി നന്നായിട്ട് മിക്സ് ചെയ്യാൻ, അതായത് നമ്മൾ ആ ഒരു വോളിലോട്ട് നമ്മുടെ ആ കിണറിൻ്റെ ആ ഒരു വോളിലോട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സ്മൂത്തായിട്ട് പോകണം. ഒത്തിരി അങ്ങ് ഒഴുക്കായിട്ടല്ല, എന്നാൽ ഒത്തിരി ഒന്ന് കട്ടിയായിട്ടല്ല, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടണം. ആ ഒരു രീതി കിട്ടുന്നതനുസരിച്ച് അത് കുഴച്ചെടുക്കുക. അപ്പോൾ പിന്നീട് അതിന് ശേഷം നമ്മൾ നമ്മുടെ വോളിലോട്ട്, കിണറിൻ്റെ വാളിലോട്ട് നമ്മുടെ ഈ ഒരു പുട്ടി നമ്മൾ അപ്ലൈ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് സാൻഡോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കാരണം നമുക്ക് എക്സാക്റ്റ് പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് സാൻഡിൻ്റെ ആവശ്യമൊന്നുമില്ല. സാൻഡ് വേണ്ട, നമുക്ക് വെട്ടുകല്ല് ചെത്തിയെടുക്കുന്ന ഭാഗം കണ്ടാലേ അറിയാം, നല്ല സ്മൂത്തായിട്ടുള്ള ഭാഗമല്ലേ, നല്ല സ്മൂത്തി സിൽക്കി ആയിട്ടുള്ള. അപ്പോൾ നമുക്ക് സാൻഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു wall putty മാത്രം വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നോർമൽ വാൾപുട്ടിയാണ്, ടെക്സ്ചർ വാൾപുട്ടിയൊന്നുമല്ല. കിലോ ഒരു കിലോ നാൽപ്പത് രൂപ, നാൽപ്പത് നാൽപ്പത്തഞ്ച് എങ്ങാണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസിലുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് നമ്മൾ നമ്മുടെ പാറ്റേണിൻ്റെ മുകളിലോട്ട് ഈ ഒരു പുട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം റഫായിട്ടിരിക്കുന്ന ഭാഗങ്ങൾ നന്നായിട്ട് സ്മൂത്തായിട്ട് വിടുക. കാരണം നമുക്ക് ഈ ഒരു പാറ്റേൺ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള സർഫസാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ നമ്മൾ പുട്ടി ബാക്കിയുള്ള ഭാഗത്തോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ട് പാറ്റേൺ ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട, കാരണം അത് നമ്മുടെ സാൻഡോ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. പിന്നെ അകത്തും ഒന്നുമല്ല നമ്മൾ ചെയ്യുന്ന, വെളിയിലും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ പുട്ടി പെട്ടെന്ന് തന്നെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ചെയ്യുന്ന പാറ്റേൺ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ നമ്മുടെ കയ്യിലെ വിരലുകൾ ഉപയോഗിച്ച് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്ന രീതിയിലും ഇങ്ങനെ ഒന്നൊന്ന് വരച്ചൊന്ന് വിടുന്ന രീതിയിലും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ മൊത്തത്തിൽ പുട്ടി അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഉണങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ പാറ്റേൺ വരാൻ ഭയങ്കര പാടായിരിക്കും, പുട്ടി ടൈറ്റായിട്ടിരിക്കും. അപ്പം കുറച്ചും കൂടി ലൂസായിട്ട് അഴഞ്ഞ രീതിയിലിരിക്കുമ്പോൾ തന്നെ നമ്മളിത് ചെയ്ത് വിടുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഇതിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഭാഗത്തോട്ടും കൂടി പുട്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പാറ്റേണും കൂടി ചെയ്താണ് പോകുന്നത്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ പാറ്റേണും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാറ്റേൺ എന്ന് പറയുന്നത് മൊത്തത്തിൽ കംപ്ലീറ്റ് ആവുന്നില്ല. പാറ്റേൺ മൊത്തത്തിൽ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഒരു കാര്യം കൂടെ ചെയ്യണം. അതായത് കുറച്ചും കൂടി ആ പുട്ടിയിലെ വെള്ളമൊക്കെ വലിഞ്ഞ് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മളിപ്പോൾ കൊടുത്ത പാറ്റേൺ ഒന്ന് തേച്ച് വിടുക. അതാണ് രണ്ടാമത് നമ്മൾ ചെയ്യുന്ന കാര്യം. പക്ഷേ ഞാൻ ഉണങ്ങുന്നതിന് മുന്നേ ഒന്ന് തേച്ച് വിട്ട് നോക്കി. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ നമ്മുടെ മിസ്റ്റേക്ക് ഇടാൻ കാരണം നിങ്ങളാരെങ്കിലും അത് ട്രൈ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്.
എന്നും കൂടി പറയാൻ വേണ്ടിയാണ്. കാരണം നമ്മളങ്ങനെ അങ്ങനെ തേച്ച് വിടുവാണെങ്കിൽ മൊത്തത്തിൽ അതങ്ങ് പമ്മി അങ്ങ് മാറും. നമുക്ക് ആ എക്സാക്റ്റ് ആയിട്ടുള്ള പാറ്റേൺ കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ചൊന്ന് ഉണങ്ങണം. അതായത് നമ്മൾ കൈകൊണ്ട് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം ആ പുട്ടിയിലെ വെള്ളം എത്രത്തോളം വലിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതേപോലത്തുള്ള കുട്ടി ബ്ലേഡുകൾ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കൈ തന്നെ ഒതുങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യം സർഫസ് ഇങ്ങനെ വലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കറിയാമല്ലോ ആ double tape ഒട്ടിക്കുമ്പം ഓരോ ബ്രിക്സും എത്ര വലിപ്പമുണ്ടെന്ന്. അപ്പോൾ ഒരു ബ്രിക്സിൽ നമുക്ക് വെട്ടുകല്ല് നോക്കുമ്പോൾ എങ്ങനെ ഇരിക്കും ആ ഒരു മോഡൽ നമുക്ക് ഓരോ ബ്രിക്സും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ദേ ഇതാണ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഉള്ള നമ്മുടെ ആ കിണറിൻ്റെ സർഫസ് എന്ന് പറയുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇനി അടുത്ത ദൗത്യം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു double tape റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, double tape വാങ്ങിക്കുമ്പോഴും ഇതേപോലത്തെ വീതി കുറഞ്ഞ double tape വാങ്ങിക്കാൻ കിട്ടും. ഇത് മാത്രം ഉപയോഗിക്കുക, ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു double tape റിമൂവ് ചെയ്യുന്നതും നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നായിട്ട് വേണം നമ്മൾ ഡബിൾ ടേപ്പും റിമൂവ് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ടേപ്പിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പുട്ടിയും ഇളകി പോകാൻ നല്ല സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ റിമൂവ് ചെയ്യുക. പിന്നെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മതി നമ്മുടെ അടുത്ത പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് സാൻഡോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ പുട്ടിയുടെ കൂടെ മിക്സ് ചെയ്യാത്തതുകൊണ്ട് ഉണങ്ങാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. മറ്റേതെന്ന് പറയുമ്പോൾ ആ മൊത്തത്തിലുള്ള വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞ് ഒക്കെ ആകാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും. മാസ്കിൻ ടേപ്പൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇതൊരു ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഇത് സെറ്റായി ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നീട് നമ്മൾ പണി തുടങ്ങുന്നത് ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞ് മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ മതി ഇത് മൊത്തത്തിലൊന്ന് ഉണങ്ങാൻ. അപ്പോൾ നമ്മളിടുന്ന പുട്ടിയുടെ ഇതുപോലെ ഇരിക്കും. നല്ല കട്ടിക്കാണ് ഇടുന്നതെങ്കിൽ കുറച്ച് താമസമാണ് പുട്ടി ഉണങ്ങാൻ. അപ്പോൾ നമ്മൾ ഇടുന്ന വിട്ട് പോലെ. അപ്പോൾ അതുകൊണ്ട് അടുത്ത പരിപാടിക്ക് വേണ്ടി ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ സാൻഡ് പേപ്പർ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടുണ്ട്. നൂറ്റി അൻപതിൻ്റെ സാൻഡ് പേപ്പറാണ്. അത് ജസ്റ്റ് ഒന്ന് അധികം പോകാനൊന്നും ഇല്ല അതിനകത്തിൽ. കാരണം നമ്മൾ കൂമ്പനയായിട്ടൊന്നും പുട്ടി വെച്ചിട്ടില്ലല്ലോ. അതിൻ്റെ സർഫസ് നമ്മൾ നന്നായിട്ട് പതുക്കെ വിട്ടുകൊണ്ട് ഒത്തിരി അങ്ങ് റബ്ബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടൊന്ന് സാൻഡ് പേപ്പർ പിടിക്കുക. അതിന് ശേഷം നമ്മൾ അടിക്കുന്ന കളർ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയിൽ ഭയങ്കരമായിട്ട് യെല്ലോ ആയിട്ട് തോന്നും, പക്ഷേ എക്സാക്റ്റ് യെല്ലോ അല്ല, ഒരു ivory ഷെയ്ഡ്. അതായത് ivory കുറച്ച് ലൈറ്റായിട്ടുള്ള ivory വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ivory വേണമെങ്കിൽ എടുക്കാം. അത് നമ്മുടെ ചോയ്സാണ്, നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ എടുത്താക്കുന്നത് ഐവറിയിൽ കുറച്ചും കൂടി ഒരു യെല്ലോ ഷെയ്ഡ് കൂട്ടിയാണ് ഇട്ടാക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബേസ് കോട്ടായിട്ട് വാൾപുട്ടിയുടെ മുകളിൽ നമ്മൾ ടെക്സ്ചർ ചെയ്തതിൻ്റെ മണ്ടയ്ക്ക് അല്ലെങ്കിൽ പാറ്റേൺ ചെയ്യുന്നതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് അടിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു കിഴുത്ത കിഴുത്ത പോലെ ഉണ്ടല്ലോ, ആ ഉള്ളിലോട്ട് കുഴി പോലെ കാണുന്ന ഭാഗത്ത് നന്നായിട്ട് നമ്മുടെ ബ്രഷ് കൊള്ളണം. നമ്മുടെ പെയിൻറ്റ് നന്നായിട്ട് ആ ഒരു കുഴുത്തയിലോട്ടാണ് വീഴേണ്ടത്. ബാക്കിയുള്ള ഭാഗത്ത് വീണില്ലെങ്കിലും അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ പെയിൻറ്റിങ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു കുഴുത്തയിലോട്ടാണ് കറക്റ്റ് എക്സാക്റ്റ് വേണ്ടത്. ഇനി അല്ല, ഇതിനിടയ്ക്ക് നമുക്ക് ബ്ലാക്ക് ചെറുതായിട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, വൈറ്റ് കളർ അങ്ങും ഇങ്ങും ഒന്ന് തൊട്ട് കൊടുക്കണമെങ്കിൽ തൊടുക്കാം. അപ്പോൾ എക്സാക്റ്റ് നമ്മുടെ ആ ഒരു വെട്ടുകല്ലിൻ്റെ ഒരു മോഡൽ വരും. നമ്മളിപ്പോൾ ചെയ്യുന്നത് ബേസിൽ ഈ ഒരു ivory ഷെയ്ഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഒരു ഇതുപോലെ യുക്തി പോലൊക്കെ ചെയ്തെടുക്കാം. അതിന് ശേഷം ചെയ്യുന്നത് ദേണ്ട ഈ ഒരു ഓട് കളറാണ്. ഈ ഒരു ഓട് കളർ എടുത്തിട്ട് ആ ഒരു double tape ഒട്ടിച്ച ഭാഗമൊക്കെ ഫസ്റ്റിലൊന്ന് വരച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മുടെ സർഫസിൽ ഇത് ഇങ്ങനെ റോളർ വെച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ റോളർ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, ബ്രഷിനേക്കാളും റോളറാണ് വേണ്ടത് ഇതിന്. അപ്പോൾ റോളർ വെച്ചിട്ട്, അപ്പോൾ ആദ്യത്തെ സംരംഭമായതുകൊണ്ട് മൊത്തത്തിലങ്ങ് തേക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഞാൻ നോക്കുവാണ് എത്രത്തോളം വേണം. പിന്നെ നമ്മുടെ ഒരു ഇതുപോലെ ഔചിത്യം പോലെ ചെയ്യുക. ഒരു വെട്ടുകല്ല് കാണുമ്പോൾ എങ്ങനെ ഇരിക്കുന്ന ആ ഒരു രീതിയിൽ നമ്മൾ എത്രത്തോളം പെയിൻറ്റ് അതിൽ വേണമെന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമേ ആ ഒരു മാസ്കിൻ ടേപ്പ് double tape ഒട്ടിച്ച ഭാഗം മൊത്തം അടിച്ച് കൊടുത്തതിന് ശേഷം സർഫസിൽ മൊത്തത്തിൽ കവർ ചെയ്തെടുക്കുക. അപ്പം ആ ഒരു യെല്ലോ ഷെയ്ഡ് ഉള്ളിൽ നമ്മൾ കൊടുത്ത ആ കുഴുത്ത് കൊടുത്ത യെല്ലോ ഷെയ്ഡ് എടുത്ത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടിച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. കാരണം നമ്മൾ ഇത്രയും ചെയ്ത് വരുമ്പോൾ അതിന് കാണാനൊരു ഭംഗിയുണ്ടല്ലോ. അത് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആ ഭംഗിയായിട്ടേ ഉള്ളതെന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം നമ്മുടെ ദേവമോനെ ഇതിനിടയ്ക്ക് നോക്കുക എന്നുള്ളതാണ് ഭയങ്കര ടാസ്ക്. അപ്പോൾ അമ്മയും പ്രിയയും കൂടി കുഞ്ഞിനെ നോക്കുന്നതുകൊണ്ട് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ പിന്നെ വിഷ്ണു ചേട്ടൻ ക്യാമറമാനുമായിട്ടുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു എല്ലാം കംപ്ലീറ്റ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ദൂരെ നിന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടി ആ ഒരു എന്താ ടേപ്പ് ഒട്ടിച്ച ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് കാണുമെങ്കിൽ കല്ലിങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന പോലെ തോന്നുമെന്ന് കരുതി. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ ആ ഒരു ഓട് കളറിനകത്ത് കുറച്ച് ബ്ലാക്കിൻ്റെ ഷെയ്ഡ് രണ്ട് മൂന്ന് ഡ്രോപ്പ് ഇട്ടിട്ട് കഴിയുമ്പോൾ ദേണ്ട ഇങ്ങനെ ഒരു ഷെയ്ഡ് വരും. ഈ ഒരു ഷെയ്ഡ് നമ്മുടെ ആ ഒരു കറക്റ്റ് വരമ്പ് വരുന്ന ഭാഗത്തെല്ലാം ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടി ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട്, നല്ല പ്രോജക്റ്റ് ചെയ്ത് കാണിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ ആ മുകളിലത്തെ ഭാഗം അവിടെ ദേണ്ട ഈ ഒരു ഗ്രേ കളറാണ് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഗ്രേ ആണെങ്കിലും ഉണങ്ങി കഴിയുമ്പോൾ കുറച്ച് വൈറ്റുമായിട്ടൊക്കെ സിമിലാരിറ്റി വരും കേട്ടോ. പിന്നെ എന്തായാലും അടിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ ഇവിടെ എല്ലാം അങ്ങ് അടിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ച് മൊത്തത്തിലങ്ങ് പുതുതാവട്ടെ എന്ന് കരുതി. പിന്നെ പിന്നെ നമ്മുടെ മോട്ടറിൻ്റെ അടപ്പിനെയും വെറുതെ വിട്ടില്ല, അതിനെ നമ്മൾ കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട് പെയിൻറ്റിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുമ്പോൾ അടിപൊളി, രക്ഷയില്ല, നല്ല രസമാണ് കാണാൻ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്ത് കിണറൊക്കെ ഉള്ളവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.